ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ വീണ്ടും അട്ടപ്പാടിയിലേക്ക് പോവാട്ടോ. അട്ടപ്പാടിയിൽ ഇതിന് മുന്നേ പോകുന്ന ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ പോയിരുന്ന അതേ സ്ഥലത്തേക്ക് തന്നെ ഇന്നും വീണ്ടും പോകുന്നത് അഗളിയിലേക്കാട്ടോ പോകുന്നത്.
ഇത് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡാട്ടോ. ആ നിൽക്കുന്ന ആൾ കടല മിഠായി ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ ബസ്സിൽ കൊണ്ട് വിൽക്കില്ലേ, അത് പാക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഏകദേശം 8:30 ടൈമാട്ടോ. ഞങ്ങൾ KSRTC bus തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് KSRTC ബസ്സിൽ പോകുമ്പോൾ ഭയങ്കര സുഖമായ യാത്രയൊക്കെ കേട്ടോ. കാരണം കാറ്റ് വെളിച്ചമൊക്കെ കൊണ്ടുപോകാം. മറ്റേ ബസ്സിലാകുമ്പോൾ എനിക്ക് ഭയങ്കര വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ആ ബസ്സിന് കയറിയില്ല. അപ്പോൾ KSRTC ബസ്സിനെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത് തെങ്കര എന്താ പറയുക ആ റൂട്ടാണ്, അട്ടപ്പാടിയിലേക്ക് പോകുന്ന റൂട്ടാണ്. ഭയങ്കര മോശം റോഡാണ്. ഒരുപാട് ട്രോളൊക്കെ കാണാം യൂട്യൂബിനകത്ത് വരുന്നത്.
ഇത് റോഡാണോ ചളിയാണോ കുഴിയാണോ എന്നൊന്നും അറിയാത്ത അവസ്ഥയായിരുന്നു. കുറച്ച് സമയം കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. ചാടിയും മറിഞ്ഞൊക്കെയാണ് പോയത് അങ്ങോട്ട്.
ഇവിടെയാണ് അട്ടപ്പാടിയിലെത്തി. അല്ല, അട്ടപ്പാടിയിലേക്ക് വരുന്നവരൊക്കെ ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലം അവിടെയാണ് കേട്ടോ. ചിലവരൊക്കെ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകും, ബാക്കിയുള്ളവർ ഇതിൻ്റെ മുകളിലേക്ക് പോകട്ടോ. ശരിക്കും ഇതിൻ്റെ മുകളിൽ പോകണം എന്നാലുള്ളൂ ഇതിൻ്റെ ഒരു ഭംഗി, അട്ടപ്പാടിയുടെ ഭംഗിയാണ് ഇത്. ഇനി മുകളിലേക്ക് പോകണം. നല്ല എക്സ്പീരിയൻസുള്ള ഡ്രൈവേഴ്സ് മാത്രമേ ഇതിൽ പോകാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഫുള്ള് വളവുകളാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റി നമ്മൾ താഴെ കിടക്കും. അത്രയും ഡേഞ്ചറായിട്ടുള്ള ഡേഞ്ചർ എന്നല്ല, അതായത് ചെറിയ റൂട്ടാണ്, അധികം സ്പേസ് ഇല്ലാത്ത റോഡല്ലേ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്നൊക്കെ ബസ് വരുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പോകാൻ പറ്റിയ ഒരു റൂട്ടാണ്. പക്ഷേ ഞങ്ങൾ പോകുന്ന ഡ്രൈവർ ഭയങ്കര ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമൊക്കെ, അവർ സ്ഥിരം പോകുന്ന റൂട്ടല്ലേ. പക്ഷെ നമ്മൾ ആദ്യം പോകുമ്പോൾ എനിക്ക് ചെറിയ പേടി, ഇതെങ്ങാനും അങ്ങോട്ട് മറിയോ ഇങ്ങോട്ടെങ്ങാനും മറിയോ എന്നൊക്കെ പേടിച്ചു. മണ്ണാർക്കാട് നിന്ന് അഗളിയിൽ എത്താൻ ഏകദേശം 1:30, നമ്മൾ 8:30-ക്ക് പോകുന്ന 9:45 10 മണിക്ക് നമ്മളവിടെ എത്തിയത്. പക്ഷേ യാതൊരു ക്ഷീണമൊന്നും ഉണ്ടാവില്ല. കാരണം ഫുൾ അപ്പുറത്തും ഇപ്പുറത്തും കാടും നല്ല ശുദ്ധമായ വായുവല്ലേ. മറിച്ച് നമ്മൾ ടൗണിലൂടെയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുറേ കാടും ഇതൊക്കെ കഴിഞ്ഞ അവസാനം നമ്മൾ ടൗണിലേക്ക് എത്തും കേട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പിന്നെയും കുറച്ച് കാടുകൾ വീണ്ടും ടൗണിലെത്തും. ഒരുപാട് ജനങ്ങളുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും നമ്മൾ അവിടുന്ന് പോകുമ്പോൾ അത്രയും ആളുകളൊക്കെ ഇവിടെ ഉണ്ടെന്നൊന്നും തോന്നില്ല കേട്ടോ. ഇവിടെ എത്തുമ്പോഴേ അറിയുള്ളൂ. ഇനി ഇവിടെ വന്നാൽ ബസ് ഉണ്ടാവുമെന്ന ടെൻഷനൊന്നും വേണ്ട. എപ്പോഴും ബസ്സുകളുണ്ടാവും. ഒന്നെങ്കിൽ KSRTCയിൽ പ്രൈവറ്റ് ബസ്സോ എങ്ങനെ അരമണിക്കൂറിനുള്ളിൽ എന്തായാലും ഒന്നോ രണ്ടോ ബസ് വരാതിരിക്കില്ല. പിന്നെ ഇവിടെ ഒരു ധ്യാന കേന്ദ്രമുണ്ട്. അതുപോലെ പറയേണ്ടത് ഒരു ഹോസ്പിറ്റലുണ്ട് ഇവിടെ. മണ്ണാർക്കാട് നിന്ന് പോലും ഒരുപാട് പേര് വരുന്നത് ഇങ്ങോട്ടുള്ളൊരു ഹോസ്പിറ്റലിലേക്കാട്ടോ.
രാവിലെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ എപ്പോഴും ബസ് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. കാരണം ഒരുപാട് പേര് ജോലിക്ക് വരുന്നവർ തോന്നുന്നുണ്ട്, ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ ഒരു സമയം 8:45, സോറി 9:45 10 മണിയായ ടൈമിൽ നമ്മൾ മിനി സിവിൽ സ്റ്റേഷൻ്റെ അവിടെ എത്തി. പിന്നെ നമ്മൾ വന്ന കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പോരുമ്പോൾ പുറത്തുണ്ടായിരുന്ന ഗാന്ധിജിയുടെ പ്രതിമയുണ്ട് ഇത്. എന്താ ഇവിടെ മെയിൻ സിവിൽ സ്റ്റേഷൻ അഗളി ഇവിടെയാണ് നമ്മൾ വന്നത്. 2-3 പ്രാവശ്യമൊക്കെ വന്നു. അങ്ങനെ നമ്മളിവിടെ വന്ന കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഗാന്ധി സ്മൃതി 4/10/2019 ഇവിടെ വെച്ച പ്രതിമയാണത്, നമ്മുടെ ഗാന്ധിജി. അങ്ങനെ നമ്മളവിടുന്ന് പൊറാട്ടയൊക്കെ കഴിച്ചു. രാവിലെ ഒന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് തിരിച്ചും ഒരു KSRTC bus തന്നെയാണ് തിരിച്ചു പോകുന്നത്. സമയം ഒരു 11:30 ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇത് നമ്മൾ നേരത്തെ വീഡിയോ എടുത്തിരുന്ന പോകുമ്പോൾ എടുത്തിരുന്നില്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെ ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം പള്ളികൾ, അതുപോലെ അമ്പലം എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ പെട്രോൾ പമ്പ്. അവിടെ attappadi എന്ന് പറയുമ്പോൾ ഒന്നുമില്ലാത്തൊരു ഏരിയ ഒന്നും പ്രതീക്ഷിക്കണ്ട, ഇവിടെ എല്ലാം അതുണ്ട്. പിന്നെ എൻ്റെ ബസ്സിൽ തൊട്ടപ്പുറത്തിരുന്ന് ചേച്ചി കേട്ടോ, അവർ തമിഴ് സംസാരിച്ചിരുന്നത്. അവർ ഈ പൂവ് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. എന്താ ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ അവിടെ ഒരു സ്ഥലത്ത് അമ്പലമുണ്ട്, അമ്പലത്തിൽ കൊണ്ടുപോവാണ് പൂവെന്ന് പറഞ്ഞ് കാണിച്ചു തന്നാണ് എനിക്കിത്. ശരിക്കും പറഞ്ഞാൽ attappadi ഇല്ലാത്തതില്ല, കൃഷികളായിട്ട് എല്ലാതുണ്ട്. ചോളം, ചക്ക, മാങ്ങ തുടങ്ങിയ എല്ലാ കൃഷികളും, അതുപോലെ പള്ളികൾ, അമ്പലം, അങ്ങനെ സ്കൂളുകൾ. ഇത് ഞാൻ ഒരു റൂട്ട് നമ്മൾ പോയ ഭാഗം മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതിൻ്റെ attappadi ഏത് ഭാഗത്ത് പോയാലും അത്രയും ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു കേട്ടോ. ഒരുപാട് വളവുകൾ കാണുന്നുണ്ടാവും നിങ്ങൾ ആ ഭാഗത്തൊക്കെ. നല്ല ഭംഗിയുള്ള മലകൾ, കാറ്റാടി യന്ത്രങ്ങളുണ്ട്. അത് മറ്റൊരു റൂട്ട് പോയാൽ നേരിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ താഴേക്ക് ഒരുപാട് വീടുകളുണ്ട്. പിന്നെ ഞാൻ പോകുന്ന റൂട്ടിൽ കണ്ടത് കുറേ മുളകളുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. കുറേ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്, കുറേ ഉണ്ട് താനും. പിന്നെ പണ്ടത്തെ ഒരുപാട് ചെടികൾ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയ പണ്ടുള്ള ചെടികളൊക്കെ അവിടെ ഒരുപാട് കണ്ടു. അങ്ങനെ നമ്മൾ കുറേ കഴിയുമ്പോൾ പിന്നെ ഒരു ടൗൺ കാണും, പിന്നെ കുറേ കാട്, പിന്നെ അടുത്ത ടൗൺ, അങ്ങനെയൊക്കെയാണ് കേട്ടോ അത്. ഇത് കണ്ടോ, ഇവിടെ എല്ലാ കടകളും ഉണ്ട്, ഒന്നില്ല ഒന്നുണ്ടെന്നുള്ള എല്ലാ അതുണ്ട് ഇവിടെ.
പിന്നെ ഇതാ ഇതേപോലെയുള്ള സംഭവം കുറേ കണ്ടത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ കാണുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ചപ്പുറത്തായിട്ട് അവിടെ ഉണ്ടാക്കുന്ന തേനുകൾ, കൃഷികൾ, അവിടുത്തെ ധാന്യങ്ങൾ, വിത്തുകളൊക്കെ അവിടെ വിൽക്കുന്ന കടകൾ ഒരുപാടുണ്ട് കേട്ടോ, എക്കോ ഷോപ്പുകൾ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഉണ്ട്, അത് പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എൻ്റെ വീഡിയോസ് വരുന്നതും നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടുത്തെ ആളുകളുടെ മെയിനായിട്ടുള്ള അവരുടെ ജീവിതമാർഗ്ഗം എന്ന് പറയുന്നത് കൃഷിയാണ്. എല്ലാവരും വീടിൻ്റെ മുന്നിൽ എന്തെങ്കിലും ഒരു കൃഷി ഇല്ലാതിരിക്കില്ല കേട്ടോ. പിന്നെ ഓറഞ്ച് കണ്ട് ഞാൻ പോരുന്ന പല വീടുകളുടെ മുന്നിലും. ഇതിന് കുമ്പളങ്ങ എന്നറിയില്ല, അതെന്താ ഇങ്ങനെ ഒരു വീടിൻ്റെ മുന്നിൽ കണ്ടതാണിത്. അങ്ങനെ നമ്മൾ രാവിലെ പോകുമ്പോൾ കണ്ടില്ലേ സ്പോട്ട് ഫോട്ടോ എടുക്കുന്ന ആ ഭാഗമാണ്. തിരിച്ചു വരുമ്പോൾ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അവിടെ ഐസ്ക്രീം വിൽക്കുന്ന ആളുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തി. പിന്നെ കുറച്ച് കുരങ്ങന്മാരെ അതിൻ്റെ ഇടയിൽ കാണുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന ഒരു മല കണ്ടു, വലിയൊരു മല. നമ്മൾ അടി മുതൽ താഴെ വരെ മുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോഴാണ് അത് കൂടുതൽ. ഇപ്പോൾ മഴ ഇല്ലാത്തത് കൊണ്ട് അധികമില്ല, ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. ഒരുപാട് നീരുറവകളും ചാലുകളും ചെറിയ ചെറിയ ചാലുകളൊക്കെ വെള്ളം പോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ താഴെ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.